DEVAMRUTHAM.
ദേവാമൃതത്തിൽ ഇനി ജ്യോതിഷ പങ്ക്തി.
DEVAMRUTHAM.
ഇന്ന് 1191-ാം ആണ്ട് ഇടവമാസം 18-ാം തീയതി, അതായത് 2016 ജൂൺ മാസം 1-ാം തീയതി. ഇന്ന് ബുധനാഴ്ചയാണ്. നക്ഷത്രം 41 നാഴിക രേവതിയും ബാക്കി അശ്വതിയുമാണ്. പതിവ് പോലെ ജ്യോതിഷ പങ്ക്തിയിൽ നമ്മളോടൊപ്പമുള്ളത് നമ്മുടെയൊക്കെ പ്രിയങ്കരനായ ഗുരുനാഥൻ, ജ്യോതിഷ ലോകത്തെക്കുറിച്ച് നമുക്ക് ഒട്ടനവധി വാക്കുകൾ, ഒരുപാട് അറിവുകൾ പകർന്നു തരുന്ന നമ്മുടെ പ്രിയങ്കരനായ ഗുരുനാഥൻ, അതുപോലെ തന്നെ സർ ഡോക്ടർ പദവികൾ ഉൾപ്പെടെ നിരവധി ദേശീയവും അന്തർദേശീയവുമായ പുരസ്കാരങ്ങൾ നേടിയിട്ടുള്ള നമ്മുടെ പ്രിയങ്കരനായ ഡോക്ടർ കുടമാളൂർ ശർമാജി. അദ്ദേഹത്തെ വളരെ സ്നേഹാദരങ്ങളോടെ ഇന്നത്തെ അധ്യായത്തിലേക്ക് നമുക്ക് സ്വാഗതം ചെയ്യാം. നമസ്കാരം ശർമാജി.
നമസ്കാരം.
ഇന്നത്തെ കത്തിലേക്ക് ശ്രീ ശർമാജി തിരുവല്ലയിൽ നിന്ന് കനകം എഴുതുന്നു. മകൾക്ക് ജോലി സ്ഥിരതയാകുന്നില്ല, ജനനത്തീയതിയും സമയവും കൊടുക്കുന്നു, പ്രതിവിധി എന്താണ്?
ചന്ദ്രൻ ഗ്രഹനിലയിൽ നീചസ്ഥാനത്ത് അംശിക്കുന്ന, അതായത് നവാംശകത്തിൽ വൃശ്ചികം എന്ന് പറയുന്ന രാശിയിൽ ചന്ദ്രന് നീചസ്ഥാനമാണ്. ആ നീചസ്ഥാനത്ത് അംശിക്കുന്ന ഒരു ദശാകാലമാണ് ഇപ്പോൾ. റെഗുലറായിട്ട് നോക്കുമ്പം ചന്ദ്രദശയിൽ കുഴപ്പമൊന്നുമില്ല ഗ്രഹനില പ്രകാരം. പക്ഷേ അതിനെ ഒൻപതായി ഭാവിക്കുന്ന നവാംശകം എന്ന് പറയും. നവം എന്ന് പറഞ്ഞാൽ ഒൻപത്. ആ ഫലവും കൂടെ നോക്കിയാണ് നമ്മുടെ തൊഴിൽ സ്ഥാനത്തെപ്പറ്റി കൂടുതലായിട്ടും വിവാഹസ്ഥാനത്തെക്കുറിച്ചും കൂടുതലായി ചിന്തിക്കേണ്ടത്. ഒരു ഗ്രഹനിലയിൽ കൃത്യമായി ഓരോ രാശിയിൽ നിൽക്കുന്ന അതേ ഫലം തന്നെ അനുഭവിക്കണം എന്നില്ല. കാരണം അതിനെ ഒൻപതായും 12ആയും 30ആയും ഒക്കെ ഭാവിക്കുമ്പോൾ ഉണ്ടാകുന്ന ഫലവും കൂടെ കുറേയധികം ഫലം ഈ വ്യക്തി അനുഭവിക്കണം. ചിലർക്ക്, ചില ഗ്രഹനിലക്കാർക്ക് മധ്യ ആയുസ്സിന് ശേഷം നവാംശക ഫലം പ്രായോഗിക തലത്തിൽ വരും. ചിലർക്ക് മധ്യ ആയുസ്സിന് മുൻപായിട്ട് തന്നെ നവാംശക ഫലം വരും. ചിലർക്ക് ചില വിഷയങ്ങളിൽ മാത്രം നവാംശകത്തിൻ്റെ ഫലം വരും എന്നൊക്കെ പറയുന്ന പോലെ ഇവിടെ നവാംശകത്തിൽ ചന്ദ്രൻ നീചനായിട്ട് നിൽക്കുന്നതിനാൽ അസ്ഥിരത, അസമാധാനം, എവിടെയും ഏത് മംഗളകർമ്മത്തിനും എന്ത് ഭാഗ്യാനുഭവങ്ങൾക്കും ഒരു പ്രാരംഭ തടസ്സം ഉള്ള ഒരു ഗ്രഹനിലയാണ്. എന്നാൽ അതിനുശേഷം ചൊവ്വ എന്ന് പറയുന്ന ഗ്രഹം എടുക്കുകയാണ്, പ്രത്യേകിച്ച് 6 മാസത്തിനകം. ഈ ചൊവ്വ എന്ന് പറയുന്ന ഗ്രഹം ലഗ്നത്തിൻ്റെ 10-ാം ഭാവത്തിൽ നിൽക്കുകയാണ്. അതായത് കഴിഞ്ഞ എപ്പിസോഡുകളിൽ പറഞ്ഞ പോലെ താരാഗ്രഹങ്ങളായ ഗ്രഹങ്ങൾ ലഗ്നത്തിൻ്റെ 4, 7, 10-ാം ഭാവങ്ങളിൽ നിന്ന് കഴിഞ്ഞെന്നാൽ അത് പ്രത്യേക യോഗകാരകന്മാരായിട്ട് തീരുന്നു. ഇത് ലഗ്നത്തിൻ്റെ 10-ാം ഭാവത്തിൽ നിൽക്കുന്ന ചൊവ്വ രുചകം എന്ന് പറയുന്ന യോഗമാണ്. രുചക മഹായോഗം എന്നാണ് അതിന് പറയുന്നത്. ഈ രുചക മഹായോഗത്തിൽ നിന്ന് കഴിഞ്ഞെന്നാൽ അങ്ങനെ യോഗമുള്ളവർക്ക് ബഹുഭൂരിപക്ഷവും കിട്ടുന്നത് സൈന്യം, രാജ്യരക്ഷാപാലനം, ക്രമസമാധാന പാലനം, കുറ്റാന്വേഷണം, നീതി നിർവഹണം, ന്യായാസനങ്ങൾ, അതുപോലെ തന്നെ യുക്തിചിന്ത അടിസ്ഥാനമാക്കിയുള്ള ഉദ്യോഗങ്ങൾ, ലോഹപദാർത്ഥങ്ങൾ കൊണ്ടുള്ള, യന്ത്രപദാർത്ഥങ്ങൾ കൊണ്ടുള്ള, കെമിക്കൽ ഐറ്റംസ് കൊണ്ടുള്ള ബിസിനസ്സുകൾ, ഭരണതന്ത്രത്തിൽ നിൽക്കേണ്ട അവസ്ഥ, ഇങ്ങനെയുള്ള വകുപ്പുകളിൽ ഏതെങ്കിലും തൊഴിലുകൾ ഈ പറഞ്ഞ 6 മാസം കഴിഞ്ഞാൽ കിട്ടാം. അതിന് വേണ്ട ഇൻ്റർവ്യൂകളോ ടെസ്റ്റുകളോ സ്പോർട്സ് ഐറ്റങ്ങളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നന്നായിരിക്കും. ഈ രുചക യോഗം, അതുപോലെ തന്നെ ഭദ്രായോഗം, അതുപോലെ തന്നെ കേസരി, അതുപോലെ തന്നെ മാളവ്യയോഗം, ശശമഹായോഗം, ഭദ്രമഹായോഗം എന്നൊക്കെ പറയുന്ന യോഗങ്ങൾ ഏതെങ്കിലും ഒരു ചെറിയ ജോലിയിലോ പ്രസ്ഥാനത്തിലോ കലയിലോ ഏതെങ്കിലും ഒരു തൊഴിലിൽ ഇരുന്നിട്ട് അതിൻ്റെ മറുകര തേടത്തക്ക രീതിയിൽ അതിൻ്റെ ഏറ്റവും ഉന്നത സ്ഥാനം വരെ എത്താനുള്ള ഒരു ഭാഗ്യം, അതിൽ നിന്ന് തലമുറകൾ സമ്പാദിക്കുവാനുള്ള യോഗം, തലമുറകൾക്ക് നീക്കിവെക്കാനുള്ള സമ്പത്ത് നീക്കിവെക്കാനുള്ള യോഗം, അവർക്ക് ആഗോളം അനുഭവിക്കാനുള്ള സ്ഥാവര സ്വത്തുക്കൾ, ചിലർക്ക് LLB പോലെയുള്ള കാര്യങ്ങളിൽ പ്രവേശിച്ച് പരീക്ഷയൊക്കെ എഴുതിയിട്ട് പൊളിറ്റിക് രീതികളിലേക്ക് നീങ്ങി അതിൽ പേരും പ്രശസ്തിയൊക്കെ എടുക്കാനുള്ള യോഗം. ഇങ്ങനെ പല യോഗങ്ങൾ ഈ ചൊവ്വ എന്ന് പറയുന്ന ഗ്രഹത്തെ കൊണ്ട് ഉണ്ടാവും. അത് 6 മാസം കഴിയുമ്പോൾ ചൊവ്വായുടെ ദശാകാലം എടുക്കും. ഇപ്പം ചന്ദ്രദശയാണ്. ചന്ദ്രദശ അംശിക്കുന്നത് നവാംശകത്തിൽ നീചസ്ഥാനത്തായതുകൊണ്ട് എവിടെ ഇൻ്റർവ്യൂ ടെസ്റ്റോ എന്തിനു പോയാലും ഒരു തടസ്സം, ഒന്നുമല്ല അന്ന് ബന്ദ്, അല്ലെങ്കിൽ ഹർത്താൽ, അല്ലെങ്കിൽ പരീക്ഷ മാറ്റിവെച്ചു, അല്ലെങ്കിൽ ശരീരത്തിന് മേലാതെ വന്നു, അല്ലെങ്കിൽ കേസിന് കോടതിയിൽ പോകേണ്ടി വന്നു, അല്ലെങ്കിൽ അസുഖം വന്ന് മേലാതായിപ്പോയി, അല്ലെങ്കിൽ മറ്റാരെങ്കിലും കുടുംബത്തിൽ വിഷയങ്ങളായിട്ട് പോകാൻ മൂഡൗട്ടായിപ്പോയി, അല്ലെങ്കിൽ അതിനകത്ത് ടെസ്റ്റ് ചെയ്തതിന് സ്റ്റേ വന്നു. ഇങ്ങനെയൊക്കെയുള്ള 100 കൂട്ടം തൻ്റേതല്ലാത്തതും തൻ്റേതായ കാരണങ്ങളാലും ചില നിർഭാഗ്യം ശാപവചനങ്ങളൊക്കെ കേൾക്കേണ്ട സമയങ്ങളാണ്. നീ എന്തിനു പോയാലും ഗുണം പിടിക്കുകയില്ല, അല്ലെ നീ എന്തിനു പോയാലും നന്നാകുകയില്ല എന്നൊക്കെയുള്ള പ്രാക്കുകളുമൊക്കെ കിട്ടുന്ന ഒരു സമയങ്ങളാണ്. നവാംശകത്തിൽ പാപഗ്രഹ സ്ഥാനത്തുള്ള ദശാനാഥൻ ഭരിക്കുന്ന സ്ത്രീ പുരുഷ ഭേദമന്യേ ഈ ഫലം. ചൊവ്വാദശ എടുക്കുന്നു. രുചകയോഗം നടന്ന കാലഘട്ടമാണ്. നല്ല നിലയിലുള്ള ഗവൺമെൻറ് ഈ പറഞ്ഞ രീതിയിലുള്ള ഉദ്യോഗങ്ങളൊക്കെ കിട്ടുവാനും അതുപോലെ തന്നെ ഗുരുവിൻ്റെ ദൃഷ്ടി, അതായത് വ്യാഴഗ്രഹത്തിൻ്റെ ദൃഷ്ടി ഉള്ളതുകൊണ്ട് ഒരു ഗുരുമംഗള യോഗം തന്നെ വരുന്നുണ്ട്. ഇതിൽ ഏറ്റവും ടോപ്പ് ലെവലിൽ ചെല്ലുവാനും ഏതെങ്കിലും നഗരാധിപന്മാരുടെയും മന്ത്രിമാരുടെയും അതുപോലെ തന്നെ നഗരപ്രധാനികളുടെയും വിശിഷ്യ ഉന്നത ജനങ്ങളുടെ സഹായ ഹസ്തങ്ങളും സഹകരണങ്ങളും ഒത്താശകളും ഒക്കെ ഈ അവസരങ്ങളിൽ അനുദിനം വർദ്ധിച്ചു വരികയും ചെയ്യും. 6 മാസത്തോടെ കഴിയുന്ന മുറയ്ക്ക് ഭാഗ്യം തെളിഞ്ഞു വരുന്ന ഒരു ജാതകമാണ്. അതുവരെ ക്ഷമാപൂർവം കാത്തിരിക്കുക, ഈശ്വരഭജനത്തോടെ കാത്തിരിക്കുക, കഴിയാവുന്നിടത്തോളം പുണ്യകർമ്മങ്ങൾ ചെയ്യുക.
ജ്യോതിഷ പങ്ക്തിയുടെ ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാവുകയാണ്. ജ്യോതിഷപരമായ മാർഗനിർദ്ദേശങ്ങൾ ഡോക്ടർ കുടമാളൂർ ശർമാജിയിൽ നിന്ന് അറിയാൻ ആഗ്രഹിക്കുന്നവർ താഴെ കാണുന്ന നമ്പറിൽ അദ്ദേഹത്തെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പ്രശ്നപരിഹാരങ്ങൾ സ്വായത്തമാക്കാവുന്നതാണ്.
DEVAMRUTHAM.